എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S C നടത്തുന്ന L D C പരീക്ഷയ്ക്കായിട്ടുള്ള പ്രധാനപ്പെട്ട പരീക്ഷകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ട് ഒപ്പം S C R T text ബുക്കിൽ പറയുന്ന ഫാക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെക്കുറിച്ചാണ്. കഴിഞ്ഞ മൂന്നോളം ക്ലാസ്സിലൂടെയായിട്ട് തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ Kerala P S C പരീക്ഷയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. ആ ക്ലാസ്സുകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് അതിൻ്റെ ലിങ്ക് നൽകാവുന്നതാണ്. ഒപ്പം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്തും അതിൻ്റെ ലിങ്ക് നൽകാം. വരാൻ പോകുന്ന പരീക്ഷയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പരമാവധി എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മൂന്ന് ക്ലാസ്സുകളും നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതും ചോദ്യോത്തര രൂപത്തിലാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എങ്ങനെയെല്ലാമാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നതിനെക്കുറിച്ചൊരു ധാരണയും ഈ ക്ലാസ് കാണുക വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ പരീക്ഷകളിൽ നിത്യമായിട്ട് വരാറുള്ള കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത് എന്നാണെന്നാണ് നമ്മുടെ ചോദ്യം. Kerala P S C പരീക്ഷയിൽ എത്രയോ തവണ റിപ്പീറ്റായി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്ന തീയതി മറക്കാതെ പഠിച്ചു വെക്കുക. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഏത് ദിവസമാണ്? മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റുകൾ പരിചയപ്പെടാം. അടുത്തൊരു ചോദ്യമായിട്ടാണ് നമ്മളത് പരിചയപ്പെടുന്നത്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായി ഒരു സ്വയംഭരണ അതോറിറ്റിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സർക്കാർ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ wetland conservation and management rules section അഞ്ച് പ്രകാരമാണ് കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി രൂപീകരിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയായി രജിസ്റ്റർ ചെയ്തു. ഓപ്ഷൻ ഡിയിൽ മേൽപ്പറഞ്ഞവയെല്ലാം ശരിയെന്നാണ്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഓൾറെഡി നമ്മൾ പരിചയപ്പെട്ട ഒരു പോയിന്റാണ് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തഞ്ചിന് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി രൂപീകരിച്ചു എന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കാണുമ്പോൾ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു പോകണം. കാരണം ഇനി ഇതിനു വേണ്ടി വേറെ ഒരു സമയം നിങ്ങൾ വെക്കരുത്, അതിനുള്ള സമയം നമ്മളെ മുന്നിലില്ല. ആ ഒരു രീതി വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. എനിക്ക് പറ്റുന്ന മാക്സിമം സിമ്പിളാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി തന്നെ ക്ലാസ് കാണണം. അപ്പോൾ ഇനി പറയാൻ പോകുന്ന പോയിന്റ് ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഒന്നെന്താണ്? കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായി ഒരു സ്വയംഭരണ അതോറിറ്റിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. അപ്പോൾ എന്തെല്ലാം അവിടെ കിട്ടി? കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായിട്ട് ഒരു സ്വയംഭരണ അതോറിറ്റിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. അതെന്താണ്? ശരിയായിട്ടുള്ള ഒരു പോയിന്റാണ്. അപ്പൊ എന്താണ്? സ്വയംഭരണ അതോറിറ്റിയാണെന്ന കാര്യം ഓർക്കുക. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായിട്ട് രൂപീകരിച്ചിരിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിച്ചിരിക്കുന്ന ഒരു സ്വയംഭരണ അധികാരമുള്ള ഒരു സ്ഥാപനമാണ് നാം ഇവിടെ പരിചയപ്പെടുന്ന കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. എന്നാൽ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിലൊക്കെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നമ്മുടെ കേരള ഗവൺമെന്റ് പാസാക്കി. അതുമായി ബന്ധപ്പെട്ട് രണ്ടോളം ക്ലാസ്സിൽ നമ്മൾ കുറെ കാര്യങ്ങൾ പരിചയപ്പെടുത്തിയല്ലോ. എന്നാൽ നോട്ട് ചെയ്ത് വെച്ചേക്കുക, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി രൂപീകരിക്കാൻ കാരണമായ നിയമം അവിടെ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുക്കും, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ന് കൊടുത്തിട്ടുണ്ടാകും. എന്നാൽ ശ്രദ്ധിക്കുക, ആ നിയമവുമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല. എന്താണ്? ആ നിയമവുമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ രൂപീകരിച്ചു? അതാണ് അടുത്ത പോയിന്റ്. രണ്ടായിരത്തി പത്ത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ അഞ്ച്. അപ്പൊ ആ സെക്ഷൻ ഓർത്ത് വെക്കണേ. ആ സെക്ഷൻ മാത്രം ഈ ഒരു ചട്ടവുമായി ബന്ധപ്പെടുത്തി, നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തി ആ സെക്ഷൻ മാത്രം ഓർത്ത് വെച്ചോ. രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ വെറ്റ്ലാൻഡ് കൺസർവേഷൻ ആൻഡ് മാനേജ്മെന്റ് റൂൾസിലെ സെക്ഷൻ അഞ്ച് പ്രകാരം ഓരോ സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന തണ്ണീർത്തടങ്ങളുടെയും ഒക്കെ സംരക്ഷണത്തിനായിട്ട് ഒരു അതോറിറ്റി രൂപീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിലും കൊണ്ടുവന്നതാണ്, കേരളത്തിൽ കൊണ്ടുവന്നതാണ് എന്ത്? കേരള തണ്ണീർത്തട അതോറിറ്റി. അങ്ങനെ ഈ ചട്ടപ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തി അഞ്ചാം തീയതി എന്താണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി രൂപീകരിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തു. അപ്പൊ ഏത് ഇത് പ്രകാരമാണ്? Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം എന്താണ് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് ഇതിനെ ഒരു സ്വയംഭരണ അതോറിറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തു. ഇത്ര നേരം പരിചയപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടി പറയാം, ശ്രദ്ധയോടുകൂടി കേൾക്കുക. എന്നാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന ഈ ഒരു സ്ഥാപനം രൂപീകരിച്ചത്? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തഞ്ചിന്. ഇത് രൂപീകരിക്കാൻ കാരണമായത് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരമാണ് ഇത് രൂപീകരിക്കുന്നത്. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായി ഒരു സ്വയംഭരണ അതോറിറ്റിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. അപ്പൊ ആ ഒരു സ്വയംഭരണ അതോറിറ്റി എന്ന് പറയുന്ന ആ ഒരു സ്റ്റാറ്റസ് ഇതിന് ലഭിക്കുന്ന എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിന് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തപ്പോഴാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഇത്രയും കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതിലേക്ക് വരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗത്തേക്കാണ് നമ്മൾ വരുന്നത്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട് നൽകിയവ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ചെയർമാൻ വനം വകുപ്പ് മന്ത്രി എന്ന് കൊടുത്തിട്ടുണ്ട്, ചെയർമാൻ പരിസ്ഥിതി വകുപ്പ് മന്ത്രി എന്ന് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ സിയിലെ എ മാത്രം, ഓപ്ഷൻ ഡിയിലെ എ ആൻഡ് ബി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ഘടനയിലേക്ക് വരുമ്പോൾ അവിടെ ചെയർമാനാകാൻ യോഗ്യരായിട്ടുള്ളവർ ഒന്നെങ്കിൽ വനം വകുപ്പ് മന്ത്രിക്കുമാകാം, അല്ലെങ്കിൽ പരിസ്ഥിതി വകുപ്പ് മന്ത്രിക്കുമാകാം. എന്താണ് ഞാൻ പറഞ്ഞത്? നമ്മുടെ ഈ പറയുന്ന കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ഘടനയിലേക്ക് വരുമ്പോൾ അവിടെ ചെയർമാനാകാനുള്ള ആ യോഗ്യത പറയുന്നുണ്ടല്ലോ. ആ യോഗ്യതയിൽ ആരും വരും? വനം വകുപ്പ് മന്ത്രിയും വരും, ആരും വരും? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും വരും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിനോട് കൂട്ടിച്ചേർക്കാം അടുത്ത ചോദ്യം. കേരള സംസ്ഥാന ഈ പറയുന്ന തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ചീഫ് സെക്രട്ടറിയാണ്. ആരാണ് വൈസ് ചെയർമാനായിട്ട് വരുന്നത്? നമ്മുടെ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം എന്താ? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആരാണ്? അവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം, Director of Environment and Climate Change. അദ്ദേഹമാണ് എന്ത് ഈ പറയുന്ന ഈ ഒരു കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആയിട്ട് വരേണ്ടതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അത് നമ്മളിനി കൃത്യമായിട്ട് നമ്മൾ പറയും. നിലവിലെ ഘടനയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നിലവിൽ നമ്മുടെ കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ചെയർമാൻ ഉണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പരിചയപ്പെടുത്തി. ഈ ചെയർമാൻ എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് നമ്മുടെ വനം വകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും പരിഗണിക്കപ്പെടാം. നിലവിൽ ഈ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് നിലവിൽ ഇതിൻ്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഈ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ശ്രീ പിണറായി വിജയനാണ്, അല്ലാതെ മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല. ശ്രദ്ധിക്കുക, മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല, പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇതിന്റെ ചെയർമാനായത്. വനം വകുപ്പ് മന്ത്രി എന്താണ്? നമ്മുടെ വനം വകുപ്പ് മന്ത്രിക്കും എന്ത് ചെയ്യാം? ഇതിന്റെ ചെയർമാനായിട്ട് വരാൻ പറ്റും. പക്ഷെ നിലവിൽ ആരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്? പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ആരുടെ പേര് കൊടുക്കണം? നമ്മുടെ പിണറായി വിജയൻ സാറിന്റെ പേരാണ് കൊടുക്കേണ്ടത്. അതേ സമയത്ത് മന്ത്രി രീതി ചോദിച്ചാൽ പരിസ്ഥിതി വകുപ്പ് മന്ത്രി, അതേപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിക്കും എന്താകാം? ചെയർമാനാകാൻ പറ്റും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് വൈസ് ചെയർമാനായിട്ട് നിലവിലുള്ളത് ചീഫ് സെക്രട്ടറിയാണ്. കേരള സംസ്ക സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയാണ് വൈസ് ചെയർമാനായിട്ട് വരേണ്ടത്. അത് നിലവിൽ ആരാണ്? Doctor Venu V I A S ആണ്. Doctor Venu V I A S ആണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയാണ് ഇതിന്റെ വൈസ് ചെയർമാനായിട്ട് ഉള്ളത്. ഇനി അടുത്ത member secretary director of environment and climate, അതാണ് ഇതിന്റെ മെമ്പർ സെക്രട്ടറി പദവിയിലേക്ക് എത്തേണ്ട വ്യക്തി. അപ്പോൾ അവിടെ ആരാണ്? ശ്രീ സുനിൽ പാമിഡി എന്ന് പറയുന്ന വ്യക്തിയാണ്. Shri Sunil Pamidi I F S, അദ്ദേഹമാണ് ഇതിന്റെ നിലവിലെ മെമ്പർ സെക്രട്ടറി പദവിയിൽ ഉള്ളത്. അദ്ദേഹമാണ് director director of environment and climate change, അതിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. അപ്പോൾ ഈ നിയമനങ്ങളൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് ഒന്ന് നോക്കിയിട്ട് വേണം പോകാൻ. മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇവിടെ നോക്കുക, നമ്മളിവിടെ പരിചയപ്പെട്ടു, ഘടന പരിചയപ്പെട്ടു. ഒരു ചെയർമാനുണ്ട്, അതേപോലെ തന്നെ ഒരു വൈസ് ചെയർമാനുണ്ട്, ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ട്. ഇനി നമ്മുടെ ഇവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് നോക്കുമ്പോൾ ഇതിലൊരു മെമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ member State Watershed Authority of Kerala and chairman technical committee, ഇതിൻ്റെ ഒരു ടെക്നിക്കൽ കമ്മിറ്റി ഉണ്ടല്ലോ, ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വരുന്ന Doctor Rathan U Kelkar I A S, അദ്ദേഹം ശരിക്കും സെക്രട്ടറി എൻവിറോൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ അവിടെ ഉള്ള ആ ഒരു വ്യക്തി ഇതിൽ ആരായിട്ട് വരുന്നുണ്ട്? ഒരു മെമ്പറായിട്ട് നിലവിൽ നമ്മൾ ഇവരുടെ ഈ ഒരു സൈറ്റ് നോക്കുമ്പോൾ അതിൽ കാണുന്നുണ്ട്.
യഥാർത്ഥത്തിൽ നമുക്ക് ഇവിടെ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? ചെയർമാൻ ആരെന്ന് അറിഞ്ഞിരിക്കണം, ഒപ്പം വൈസ് ചെയർമാൻ ആരെന്ന് അറിഞ്ഞിരിക്കണം, മെമ്പർ സെക്രട്ടറി ആരെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരിക്കൽ കൂടി പറയാം, നമ്മളിവിടെ പരിചയപ്പെടുന്ന കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ്. അത് നിലവിൽ ആരാണ്? പിണറായി വിജയനാണ്. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല, മറിച്ച് പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. വനമന്ത്രിക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ ചെയർമാനായിട്ട് വരാൻ പറ്റും. പക്ഷെ നിലവിൽ ആരാണ് പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന? പിണറായി വിജയനാണ്. ഇനി അടുത്തത് ഇതിന്റെ വൈസ് ചെയർമാൻ ആരെന്നാണ്. ഇതിന്റെ വൈസ് ചെയർമാൻ നമ്മുടെ സംസ്ഥാന ചീഫ് സെക്രട്ടറി ആയിരിക്കും. അപ്പൊ നിലവിൽ ആരാണ്? Doctor Venu V I A S ആണ്. ഇനി മറ്റൊരു വ്യക്തി ഇതിന്റെ മെമ്പർ സെക്രട്ടറിയാണ്. അത് Director of Environment and Climate Change ആയിട്ട് വരുന്ന Shri Sunil Pamidi I F S ആണ് ആ ഒരു പദവിയിൽ നിലവിലുള്ളത്. ഇനി ഒരു മെമ്പറും കൂടെ നമുക്കിതിൽ കാണാൻ പറ്റും. അതാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന കേരള തണ്ണീർത്തട അതോറിറ്റിയുടെ ടെക്നിക്കൽ കമ്മിറ്റിയുണ്ട്. അതിന്റെ ചെയർമാനായിട്ട് വരുന്ന Doctor Rathan U Kelkar I A S ആണ്. അദ്ദേഹം ആരും കൂടിയാണ് ഈ പറയുന്ന എൻവിറോൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം ആ ഒരു പദവിയും വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. അതിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമത് കൊടുത്തിരിക്കുന്ന പ്രധാന തണ്ണീർത്തടങ്ങളുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതി രൂപരേഖ തയ്യാറാക്കുക എന്നതാണ്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പരിസ്ഥിതി ആഘാത പഠനങ്ങൾ നടത്തുക എന്ന് പറയുന്നത് എന്താണ്? ശരിയായിട്ടുള്ളത്. കാരണം ഈ തണ്ണീർത്തടങ്ങളൊക്കെ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി ആഘാത പഠനങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ ശരിയാണ്. തണ്ണീർത്തടങ്ങളുടെ വികസനത്തിനായി ദേശീയ കാര്യാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക. അപ്പൊ നമ്മുടെ ദേശീയ കാര്യാലയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന തണ്ണീർത്തട അതോറിറ്റിയാണ്. പുതിയ തണ്ണീർത്തടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നതിനായിട്ട് സർക്കാരിനെയൊക്കെ സഹായിക്കുക എന്നതും എന്താണ് ഇവരുടെ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന നാലെണ്ണം എന്താണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, മേൽപ്പറഞ്ഞവയെല്ലാം ശരി എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇത് കൂടാതെ ഇവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ പരിസ്ഥിതിയും ജൈവവൈവിധ്യവും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇവരുടെ ലക്ഷ്യമാണ്. അതിന് നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. തണ്ണീർത്തടങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തികൾ നിയന്ത്രിക്കുകയും തടയുകയും ചെയ്യുക എന്ന് പറയുന്ന ഇവരുടെ ലക്ഷ്യത്തിൽപ്പെടുന്നതാണ്. ഇനി തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നടത്തുന്നതിന് വേണ്ട മേൽനോട്ടം വഹിക്കുക എന്ന് പറയുന്നത് എന്താണ് ഇവരുടെ ലക്ഷ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ജല ഗുണനിലവാരം ഉറപ്പാക്കുക, തണ്ണീർത്തട പരിസ്ഥിതി ശോഷണം തടയുക എന്നതെന്താണ് ഇവരുടെ ലക്ഷ്യത്തിൽപ്പെടുന്നു. തണ്ണീർത്തടങ്ങളുടെ അതിർത്തികൾ, വൃഷ്ടിപ്രദേശം എന്നിവ സംബന്ധിച്ച തർക്കം പരിഹരിക്കുക, അതോടൊപ്പം തന്നെ തണ്ണീർത്തട പരിപാലനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. ഇതെല്ലാമാണ് ഇവരുടെ ഈ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ഈ പറയുന്ന തണ്ണീർത്തട അതോറിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന കാര്യങ്ങൾ. അവിടെ നിന്നാണ് പി എസ് സി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം നമ്മളോട് പരിചയപ്പെട്ടു? ഉദ്ദേശ ലക്ഷ്യങ്ങളായിട്ട് ഒന്നാമത് പരിചയപ്പെട്ടു പ്രധാന തണ്ണീർത്തടങ്ങളുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതി രൂപരേഖ തയ്യാറാക്കുക. അടുത്ത നമ്മൾ പരിചയപ്പെട്ടു ഈ തണ്ണീർത്തടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പരിസ്ഥിതി ആഘാത പഠനങ്ങൾ നടത്തുക. അടുത്ത പരിചയപ്പെട്ടു തണ്ണീർത്തടങ്ങളുടെ വികസനത്തിനായി ദേശീയ കാര്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക. പുതിയ തണ്ണീർത്തടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നതിനായിട്ട് സർക്കാരിനെ എന്ത് ചെയ്യുക? സഹായിക്കുക.
കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ പരിസ്ഥിതിയും ജൈവവൈവിധ്യവും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, തണ്ണീർത്തടങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന പ്രവൃത്തികൾ നിയന്ത്രിക്കുകയും തടയുകയും ചെയ്യുക, തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടത്തുന്നതിന് വേണ്ട മേൽനോട്ടം വഹിക്കുക, ജല ഗുണനിലവാരം ഉറപ്പാക്കുക, തണ്ണീർത്തട പരിസ്ഥിതി ശോഷണം തടയുക, തണ്ണീർത്തടങ്ങളുടെ അതിർത്തികൾ, വൃഷ്ടിപ്രദേശം എന്നിവ സംബന്ധിച്ച തർക്കം പരിഹരിക്കുക, തണ്ണീർത്തട പരിപാലനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങൾ കരികാ കൈകാര്യം ചെയ്യുക. ഇതൊക്കെ എന്താണ് ഈ പറയുന്ന തണ്ണീർത്തട അതോറിറ്റി രൂപീകരിച്ചത് കൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തെല്ലാമെന്നാണ്. ഇവിടെ നൽകിയിരിക്കുന്നു സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണം, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പാക്കൽ. അടുത്ത് നൽകിയിരിക്കുന്നു ഗവേഷണ അവബോധ പരിപാടികൾ, വിഭവ വിഭവ സമാഹരണം എന്നതാണ്. അടുത്ത കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെ മാപ്പ് തയ്യാറാക്കി വരുന്നു. എല്ലാം ശരി. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അവരിപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒന്നെന്താണ്? സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് സംസ്ഥാന തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് പദ്ധതി രൂപീകരണം, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി, ഇതൊക്കെ എന്താണ് നടപ്പിലാക്കുക. അപ്പോൾ പദ്ധതികളൊക്കെ നടപ്പിലാക്കുക. ഗവേഷണ അവബോധ പരിപാടികൾ, വിഭവ സമാഹരണം, ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന തണ്ണീർത്തട അതോറിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെ മാപ്പ് ഇപ്പോൾ എന്താണ് തയ്യാറാക്കി വരുന്നുണ്ട്. അതും ഇവരിപ്പോൾ നടത്തി വരുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം എന്താണ് തണ്ണീർത്തട അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടുന്ന ചോദ്യം Institute for Watershed Development and Management Kerala സ്ഥിതി ചെയ്യുന്ന എവിടെ എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ചടയമംഗലം കൊല്ലമാണ്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ പരിചയപ്പെട്ടത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. Institute for Watershed Development and Management, Institute for Watershed Development and Management Kerala അല്ലെങ്കിൽ I W D M എന്ന് നമുക്ക് കാണാം. Institute for Watershed Development and Management, Institute for Watershed Development and Management എവിടെ സ്ഥിതി ചെയ്യുന്നു? നമ്മുടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ Institute for Watershed Development and Management Kerala സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ കേരള സോയിൽ സർവേ വകുപ്പിന്റെ സംസ്ഥാനതല പരിശീലന വിപുലീകരണ കേന്ദ്രമാണ് നമ്മളിവിടെ പരിചയപ്പെട്ട Institute for Watershed Development and Management എന്ന് പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കർഷകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് നീർത്തട പരിപാലനം, പരിസ്ഥിതി പുനരുദ്ധാരണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകുക എന്നതാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുന്നത് എന്താണ്? Institute for Watershed Development and Management Kerala സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. ഇത് ഏത് വകുപ്പിന് കീഴിൽ വരുന്നു എന്ന് വെച്ചാൽ കേരള സോയിൽ സർവേ വകുപ്പിന്റെ സംസ്ഥാനതല പരിശീലന വിപുലീകരണ കേന്ദ്രമാണ് Institute for Watershed Development and Management എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കേരള സോയിൽ സർവേ വകുപ്പിന്റെ കീഴിൽ വരുന്നു. ഇനി എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കർഷകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് നീർത്തട പരിപാലനം, പരിസ്ഥിതി പുനരുദ്ധാരണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട് എന്താണ് പരിശീലനങ്ങളൊക്കെ നൽകുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ തണ്ണീർത്തട എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടി നമ്മളിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ ക്ലാസ്സിൽ തണ്ണീർത്തടങ്ങൾ എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട നിർവചനങ്ങളൊക്കെ പരിചയപ്പെട്ടു. അതിനുശേഷം രണ്ട് ക്ലാസ്സിലൂടെയായിട്ട് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് പി എസ് സിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പി എസ് സിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്ക്, കാരണം നമ്മുടെ കേരള ഗവർണൻസ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മൾ പരിശോധിച്ചാൽ അവിടെ പറഞ്ഞു പോകുന്ന കുറച്ച് ടോപ്പിക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. അതിനുശേഷം ഇതാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നമ്മളിവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്ന ഏകദേശം നാലോളം ക്ലാസ്സിലൂടെയായിട്ട് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തര രൂപത്തിൽ കുറേ കാര്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും കാര്യങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടുത്തിയ ഓരോ പോയിന്റുകളും നല്ല രീതിയിൽ ക്ലാസ് കാണുമ്പോൾ തന്നെ പഠിച്ചു വെക്കുക. കാരണം നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ അത് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ നല്ല അടുക്കും ചിട്ടയോട്, ഇപ്പോൾ ഒരു ഗൈഡൊക്കെ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ആ ഗൈഡിലുള്ള കാര്യങ്ങൾ ഒരു അടുക്കും ചിട്ടയോടുകൂടി, കാരണം കാരണം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരന്ന് ചിലപ്പോൾ കിടക്കുന്നുണ്ടാവും, അതൊരു അടുക്കും ചിട്ടയോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ നിയമങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മറക്കാൻ പറ്റില്ല. അത് പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഗൈഡൊക്കെ വായിക്കുന്ന സമയത്ത് കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ നിങ്ങളായ രീതിയിലൊന്ന് ചിട്ടപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഒപ്പം ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു ചെറിയ പോയിന്റിലൂടെ തന്നെ പല രൂപത്തിൽ കടന്നു പോവുകയും അത് നമ്മുടെ മൈൻഡിൽ നമ്മളറിയാതെ സ്റ്റോർ ആവുകയും പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മളുണ്ടാക്കിയ ചോദ്യ രൂപത്തിലുള്ള ചോദ്യം തന്നെയായിരിക്കും നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു സന്തോഷം വരികയും ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, റിവിഷനൊക്കെ ചെയ്ത് ഇനിയുള്ള ദിവസം പഠിക്കണം. നമ്മളെ മുന്നിൽ ഇനി കുറച്ച് ദിവസമാണ് ഉള്ളത്. ആ കുറച്ച് ദിവസം നല്ല രീതിയിൽ പഠിക്കുക. ഇനി ഒക്ടോബർ മാസത്തിൽ പരീക്ഷയ്ക്കുള്ളവരുടെ വിചാരം കുറേ സമയമുണ്ടെന്നായിരിക്കും. പക്ഷെ അതൊക്കെ പെട്ടെന്ന് പോകും. കാരണം നവംബർ മാസത്തിൽ നമ്മൾ ഈ പറയുന്ന പി എസ് സിയുടെ വിജ്ഞാപനമൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞ് വന്ന് അങ്ങനെ വിജ്ഞാപനമൊക്കെ വന്നിട്ട് എത്ര പെട്ടെന്നാണ് കണ്ണടച്ച് തുറക്കും മുമ്പ് ഏപ്രിൽ മാസത്തിലെത്തിയത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമുക്ക് എന്താണ് നല്ല രീതിയിൽ പഠിക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു പരീക്ഷ നമ്മുടെ മുന്നിലേക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വന്നിരിക്കുന്ന സി പി ഒയുടെ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചാൽ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി സി വരാൻ പോകുന്ന പരീക്ഷയും നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് നല്ല രീതിയിൽ പഠിക്കുന്ന കുറച്ച് ആൾക്കാരെ ആയിരിക്കും ആ ലിസ്റ്റിലും ഉൾപ്പെടുത്തുക. ആ ഒരു സ്ഥാനത്തിനുള്ളിലേക്ക് കയറുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ ഏറ്റവും പുറകിലോ അല്ലെങ്കിൽ സപ്ലി ലിസ്റ്റിലോ ഒന്നും വന്നിട്ട് കാര്യമില്ല. മുമ്പിൽ തന്നെ എത്തണം. ആദ്യത്തെ ജോലി കിട്ടാവുന്ന ആ റാങ്കിൽ തന്നെ നമുക്ക് എത്തണം. എങ്കിൽ മാത്രമേ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് കൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. നല്ല രീതിയിൽ പഠിച്ചാൽ ഈ ഒരു ജോലി നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.